ഞാൻ അമ്പലത്തിൽ ഇറങ്ങിയിട്ട് ഒരു വേറൊരു സ്ഥലം പോവാണേ. ഇന്ന് വീട്ടിൽ ചെല്ലുമ്പോഴത്തേക്ക് ഒരു മൂന്ന് മണിയാകും. എനിക്ക് കുറച്ച് പണിയുണ്ട്. ഇന്ന് എന്തായാലും ഉറങ്ങുന്നില്ല വിചാരിച്ചു. ഓക്കെ, ഇതെല്ലാം എൻ്റെ പ്ലേസാണ് കേട്ടോ. ഇത് ടൗണാണേ. ഇന്ന് മഴയൊന്നും ഇല്ലാത്തതുകൊണ്ട് അധികം വെയിലും ഇല്ല. ഇത് ചർച്ചുണ്ടേ, ഷെറിൻ സെൻറ്റ് ജൂഡ്. ഇവിടെ ഇടയ്ക്കിടയ്ക്ക് ഞാൻ വരാറുണ്ട് കേട്ടോ. ഇതുണ്ട്, ഇന്ന് ക്ലോസ് ആണേ. രാവിലെ എന്തോന്ന് മാസ്. ഇത് കണ്ടോ, യേസു പിതാവ് ഈശോ ഒക്കെ നിൽക്കുന്നുണ്ടേ. എന്നാൽ ഇവിടെ ക്ലോസ് ആയി കേട്ടോ. രാവിലെ മാസ് കഴിഞ്ഞ്. ഇവിടെ ഉണ്ടല്ലോ കന്നഡ, ഇംഗ്ലീഷ്, തമിഴ്, പിന്നെ തെലുങ്ക്, ഇത്ര ഉള്ളൂ കേട്ടോ മാസം. മലയാളം ഇല്ല. ഞാൻ അങ്ങനെ നടന്ന് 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 പോവാണേ. ഞാൻ നടന്ന് നടന്ന് പോവാണേ. വല്ലവരും വിചാരിക്കും എനിക്ക് വട്ടാണോന്ന് കേട്ടോ. ഇതൊക്കെയല്ലേ നമ്മളൊരു സന്തോഷമല്ലേ. ഇതാണ് ഞാൻ വരുന്ന ടൗൺ. ഇനി കുറേ ഉണ്ട് താഴോട്ട് കേട്ടോ. ഇതെൻ്റെ റോഡ്. ഞാൻ ഇങ്ങനെ പോയിക്കൊണ്ടേയിരിക്കുക കേട്ടോ. നല്ല നല്ല അടിപൊളി ചുരിദാറൊക്കെ ഉണ്ട് അവിടെ. ഞാൻ നടന്ന് നടന്ന് പോവാണേ. വല്ലവരും വിചാരിക്കും എനിക്ക് വട്ടാണോന്ന് കേട്ടോ. ഇതൊക്കെയല്ലേ നമ്മളൊരു സന്തോഷമല്ലേ. ഇതെൻ്റെ റോഡ്. ഞാൻ ഇങ്ങനെ പോയിക്കൊണ്ടേയിരിക്കുക കേട്ടോ. നല്ല നല്ല അടിപൊളി ചുരിദാറൊക്കെ ഉണ്ട് അവിടെ. ഇട്ടായില്ലേ, തിരിച്ചിറങ്ങി. ആനയെ കണ്ടോ? നോക്കിയേ, ഈ കമ്പിയുടെ ഇടയ്ക്ക് പിന്നെ മുകളിലിരിക്കുന്ന ആളെ നിങ്ങൾക്കറിയാം. ഇതാണ് പുനിത് രാജ്കുമാർ, എൻ്റെ ഫേവറേറ്റ് കന്നഡ ഓക്കെ ആക്ടർ. ഇപ്പം ഇല്ലല്ലോ. രാജ്കുമാറിനോട് സ്റ്റാച്ചു ഉണ്ടാക്കി വെച്ചിരിക്കുന്നതാണ്. അതെ, അതിൻ്റെ അകത്ത്, കൂടിനകത്ത്. ഹാ, ഇപ്പം ഞാനൊരു പാരലൽ റോഡിലേക്ക് വന്നിട്ടുണ്ട്. ഇപ്പം ആരുമില്ല. റോട്ടിൽ കൂടെ ഞാൻ വീട് എടുത്തു കഴിഞ്ഞാൽ വല്ല ആക്സിഡൻ്റ് ആയാൽ എന്ത് ചെയ്യും? പിന്നെ എല്ലാം ഭയങ്കര റഷാണ്. അതുകൊണ്ടാണ്. എന്നാൽ രാജ്കുമാറിൻ്റെ അല്ല, സോറി, പുനിത് രാജ്കുമാറിൻ്റെ സ്റ്റാച്ചു കാണിച്ചില്ലേ, അതൊരു വലിയൊരു ഗ്രില്ലിനകത്തിട്ടിരിക്കുവാണ്. ആനയുടെ പുറത്താണ് പുനിത്തിരിക്കുന്നത്. എൻ്റെ ഫേവറേറ്റ് ഹീറോ ആയിരുന്നു പുനിത്ത്. പക്ഷേ പോയി. എനിക്ക് തോന്നുന്നു നമ്മുടെ കന്നഡ ഫിലിമിനെ കുറിച്ചൊക്കെ കൂടുതലും നമ്മുടെ നാട്ടിൽ അറിഞ്ഞിരിക്കുന്ന പുനിത്തിലൂടെയും പിന്നെ കെ ജി എഫ് ഫിലിമിലൂടെയും പിന്നെ കൂടുതലും അറിഞ്ഞിരിക്കുന്ന പുനിത്തിലൂടെയാണെന്ന് തോന്നുന്നു അല്ലേ? കാരണം പുനിത്തിൻ്റെ ഫാദർ രാജ്കുമാറിലൂടെയാണ് കന്നഡ ഫിലിം ഇൻഡസ്ട്രി സ്റ്റാർട്ടായിരിക്കുന്നത്. നമ്മുടെ നാട്ടിലെ സത്യനൊക്കെ പറയില്ല, സത്യനൊക്കെ അല്ലേ നമ്മുടെ മലയാള ഫിലിമിലൂടെ മലയാള ഫിലിം സ്റ്റാർട്ടാകുമ്പോൾ സത്യൻ സത്യൻ്റെ പേരല്ലേ പറയുക. അതുപോലെ രാജ്കുമാറിൻ്റെ ഫാമിലി രാജ്കുമാർ, ഹനുമ രാജ്കുമാർ, മകന് പുനിത് രാജ്കുമാർ, ശിവരാജ്കുമാർ, അങ്ങനെയൊക്കെ.
അപ്പോൾ ഞാനിപ്പോൾ എവിടെ പോകുന്നറിയോ? ഞാനൊരു ജ്വല്ലറി പോവാണേ, മണപ്പുറം. ഗോൾഡ് എടുക്കാനൊന്നുമല്ല കേട്ടോ, ഒരു ചെറിയൊരു ആവശ്യമുണ്ടേ, അതുകൊണ്ട്. ഏ വീഡിയോ ഒക്കെ എടുക്കാൻ കുറച്ച് ചമ്മലുണ്ട്. എന്നാന്നറിയോ, നമ്മളൊന്നും വലിയ ഫേമസ് ബ്ലോഗറല്ലേ, ഇപ്പോൾ സ്റ്റാർട്ടായതല്ലേ. അതുകൊണ്ട് ആൾക്കാരെന്തെങ്കിലും നോക്കുമ്പോൾ ഒരു ഒരു ഷെയിം പോലെ. അതിങ്ങനെ ഒത്തിരി വീഡിയോ എടുത്ത് കഴിയുമ്പോൾ മാറും അല്ലേ, എക്സ്പീരിയൻസ് ആയി കഴിയുമ്പോൾ അല്ലേ. ഓ, വണ്ടി അവിടെ കൊണ്ടിട്ടുകൊണ്ട് മണപ്പുറം നോക്കിയേ, അത് ശരിക്കും കാണാൻ പറ്റുന്നില്ല. ഞാൻ അപ്പുറത്തേക്ക് ക്രോസ് ചെയ്യണേ, ക്രോസ് ചെയ്യട്ടെ. വന്നു, ഞാൻ എൻ്റെ അകത്ത് കയറട്ടെ കേട്ടോ.
ഞാൻ അവിടെ നിന്ന് ഇറങ്ങിയിട്ടേ ബസ് സ്റ്റോപ്പിൽ നിന്നിങ്ങനെ ബസ് കാത്തിരിക്കുവാണ്. ഇന്ന് സൺഡേ അല്ലേ, ഒരു ബസ്സും ഇല്ല കേട്ടോ. എല്ലാ ബസ്സും വേറെ സ്ഥലത്തേക്കാണ് വരുന്നത്. അവിടെ ഇരുന്നിരുന്നിരുന്ന് ലാസ്റ്റ് ഒരു ബസ് വന്നു കേട്ടോ.
ഇവിടെ ഭയങ്കര മഴയാണേ, കണ്ടോ. ഏ ഞാനേ ആ ബസ് സ്റ്റോപ്പിൽ ഞാൻ ഒരു മണിക്കൂറോളം ഇരുന്നു, ഒരു ബസ് പോലും വരുന്നില്ല. അത്തരം മഴയില്ലായിരുന്നു കേട്ടോ. ഞാൻ ബസ് കയറുകയും ഭയങ്കര മഴ. ഇവിടെ വന്ന് ഇറങ്ങിയപ്പോഴത്തേക്കും ഞാൻ വിചാരിച്ചെന്നാൽ കുറച്ച് പച്ചക്കറി ഇതില്ലേ, പാലക്കൊക്കെ വാങ്ങാം. അത് കണ്ടോ, പാലക്കൊക്കെ വാങ്ങിച്ച് പതുക്കെ ഈ മഴയത്ത് വരുവാ. നാട്ടിൽ ചെന്നാലും മഴ, ഇവിടെ ചെന്നാ ഇവിടെ ചെന്നാലും മഴ, നാട്ടിൽ ചെന്നാലും കൊട, ഇവിടെ ചെന്നാ ഇവിടെയാണെങ്കിലും കൊട. കൊടയില്ലാത്ത പരിപാടി എനിക്കില്ല. ഓക്കെ, ഇന്നെൻ്റെ വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി ലൈക്ക് ഷെയർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. Bye, take care. ഞാൻ അമ്പലത്തിൽ ഇറങ്ങിയിട്ട് ഒരു വേറൊരു സ്ഥലം പോവാണേ. ഇന്ന് വീട്ടിൽ ചെല്ലുമ്പോഴത്തേക്ക് ഒരു മൂന്ന് മണിയാകും. എനിക്ക് കുറച്ച് പണിയുണ്ട്. ഇന്ന് എന്തായാലും ഉറങ്ങുന്നില്ല വിചാരിച്ചു. ഓക്കെ, ഇതെല്ലാം എൻ്റെ പ്ലേസാണ് കേട്ടോ. ഇത് ടൗണാണേ. ഇന്ന് മഴയൊന്നും ഇല്ലാത്തതുകൊണ്ട് അധികം വെയിലും ഇല്ല. ഇത് ചർച്ചുണ്ടേ, ഷെറിൻ സെൻറ്റ് ജൂഡ്. ഇവിടെ ഇടയ്ക്കിടയ്ക്ക് ഞാൻ വരാറുണ്ട് കേട്ടോ. ഇതുണ്ട്, ഇന്ന് ക്ലോസ് ആണേ. രാവിലെ എന്തോന്ന് മാസ്. ഇത് കണ്ടോ, യേസു പിതാവ് ഈശോ ഒക്കെ നിൽക്കുന്നുണ്ടേ. എന്നാൽ ഇവിടെ ക്ലോസ് ആയി കേട്ടോ. രാവിലെ മാസ് കഴിഞ്ഞ്. ഇവിടെ ഉണ്ടല്ലോ കന്നഡ, ഇംഗ്ലീഷ്, തമിഴ്, പിന്നെ തെലുങ്ക്, ഇത്ര ഉള്ളൂ കേട്ടോ മാസം. മലയാളം ഇല്ല. ഞാൻ അങ്ങനെ നടന്ന് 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 പോവാണേ. ഞാൻ നടന്ന് നടന്ന് പോവാണേ. വല്ലവരും വിചാരിക്കും എനിക്ക് വട്ടാണോന്ന് കേട്ടോ. ഇതൊക്കെയല്ലേ നമ്മളൊരു സന്തോഷമല്ലേ. ഇതാണ് ഞാൻ വരുന്ന ടൗൺ. ഇനി കുറേ ഉണ്ട് താഴോട്ട് കേട്ടോ. ഇതെൻ്റെ റോഡ്, ഞാൻ ഇങ്ങനെ പോയിക്കൊണ്ടേയിരിക്കുക കേട്ടോ.
നല്ല നല്ല അടിപൊളി ചുരിദാറൊക്കെ ഉണ്ട് അവിടെ അല്ലേ? ഒരു സാരി വാങ്ങി ഇഷ്ടായില്ലേ? തിരിച്ചിറങ്ങി. ആനയെ കണ്ടോ? നോക്കി, ഈ കമ്പിയുടെ ഇടയ്ക്ക് പിന്നെ മുകളിലിരിക്കുന്ന ആളെ നിങ്ങൾക്കറിയാം. ഇതാണ് പുനിത് രാജ്കുമാർ, എൻ്റെ ഫേവറേറ്റ് കന്നഡ ഓക്കെ ആക്ടർ. ഇപ്പം ഇല്ലല്ലോ. രാജ്കുമാറിനോട് സ്റ്റാച്ചു ഉണ്ടാക്കി വെച്ചിരിക്കുന്നതാണ്. അതെ, അതിൻ്റെ അകത്ത്, കൂടിനകത്ത്. ഹാ, ഇപ്പം ഞാനൊരു പാരലൽ റോഡിലേക്ക് വന്നിട്ടുണ്ട്. ഇപ്പം ആരുമില്ല. റോട്ടിൽ കൂടെ ഞാൻ വീട് എടുത്തു കഴിഞ്ഞാൽ വല്ല ആക്സിഡൻ്റ് ആയാൽ എന്ത് ചെയ്യും? പിന്നെ എല്ലാം ഭയങ്കര റഷാണ്. അതുകൊണ്ടാണ്. എന്നാൽ രാജ്കുമാറിൻ്റെ അല്ല, സോറി, പുനിത് രാജ്കുമാറിൻ്റെ സ്റ്റാച്ചു കാണിച്ചില്ലേ, അതൊരു വലിയൊരു ഗ്രില്ലിനകത്തിട്ടിരിക്കുവാണ്. ആനയുടെ പുറത്താണ് പുനിത്തിരിക്കുന്നത്. എൻ്റെ ഫേവറേറ്റ് ഹീറോ ആയിരുന്നു പുനിത്ത്. പക്ഷേ പോയി. എനിക്ക് തോന്നുന്നു നമ്മുടെ കന്നഡ ഫിലിമിനെ കുറിച്ചൊക്കെ കൂടുതലും നമ്മുടെ നാട്ടിൽ അറിഞ്ഞിരിക്കുന്ന പുനിത്തിലൂടെയും പിന്നെ കെ ജി എഫ് ഫിലിമിലൂടെയും പിന്നെ കൂടുതലും അറിഞ്ഞിരിക്കുന്ന പുനിത്തിലൂടെയാണെന്ന് തോന്നുന്നു അല്ലേ? കാരണം പുനിത്തിൻ്റെ ഫാദർ രാജ്കുമാറിലൂടെയാണ് കന്നഡ ഫിലിം ഇൻഡസ്ട്രി സ്റ്റാർട്ടായിരിക്കുന്നത്. നമ്മുടെ നാട്ടിലെ സത്യനൊക്കെ പറയില്ല, സത്യനൊക്കെ അല്ലേ നമ്മുടെ മലയാള ഫിലിമിലൂടെ മലയാള ഫിലിം സ്റ്റാർട്ടാകുമ്പോൾ സത്യൻ സത്യൻ്റെ പേരല്ലേ പറയുക. അതുപോലെ രാജ്കുമാറിൻ്റെ ഫാമിലി രാജ്കുമാർ, ഹനുമ രാജ്കുമാർ, മകന് പുനിത് രാജ്കുമാർ, ശിവരാജ്കുമാർ, അങ്ങനെയൊക്കെ. അപ്പോൾ ഞാനിപ്പോൾ എവിടെ പോകുന്നറിയോ? ഞാനൊരു ജ്വല്ലറി പോവാണേ, മണപ്പുറം. ഗോൾഡ് എടുക്കാനൊന്നുമല്ല കേട്ടോ, ഒരു ചെറിയൊരു ആവശ്യമുണ്ടേ, അതുകൊണ്ട്. ഏ വീഡിയോ ഒക്കെ എടുക്കാൻ കുറച്ച് ചമ്മലുണ്ട്. എന്നാന്നറിയോ, നമ്മളൊന്നും വലിയ ഫേമസ് ബ്ലോഗറല്ലേ, ഇപ്പം സ്റ്റാർട്ടായതല്ലേ. അതുകൊണ്ട് ആൾക്കാരെന്തെങ്കിലും നോക്കുമ്പോൾ ഒരു ഒരു ഷെയിം പോലെ. അതിങ്ങനെ ഒത്തിരി വീഡിയോ എടുത്ത് കഴിയുമ്പോൾ മാറും അല്ലേ, എക്സ്പീരിയൻസ് ആയി കഴിയുമ്പോൾ അല്ലേ. ഓ, വണ്ടി അവിടെ കൊണ്ടിട്ടുകൊണ്ട് മണപ്പുറം നോക്കിയേ, അത് ശരിക്കും കാണാൻ പറ്റുന്നില്ല. ഞാൻ അപ്പുറത്തേക്ക് ക്രോസ് ചെയ്യണേ, ക്രോസ് ചെയ്യട്ടെ. വന്നു, ഞാൻ എൻ്റെ അകത്ത് കയറട്ടെ കേട്ടോ. ഇവിടെ ഭയങ്കര മഴയാണേ, കണ്ടോ? ഏ ഞാനേ ആ ബസ് സ്റ്റോപ്പിൽ ഞാൻ ഒരു മണിക്കൂറോളം ഇരുന്നു, ഒരു ബസ് പോലും വരുന്നില്ല. അത്തരം മഴയില്ലായിരുന്നു കേട്ടോ. ഞാൻ ബസ് കയറുകയും ഭയങ്കര മഴ. ഇവിടെ വന്ന് ഇറങ്ങിയപ്പോഴത്തേക്കും ഞാൻ വിചാരിച്ചെന്നാൽ കുറച്ച് പച്ചക്കറി ഇതില്ലേ, പാലക്കൊക്കെ വാങ്ങാം. അത് കണ്ടോ, പാലക്കൊക്കെ വാങ്ങിച്ച് പതുക്കെ ഈ മഴയത്ത് വരുവാ. നാട്ടിൽ ചെന്നാലും മഴ, ഇവിടെ ചെന്നാ ഇവിടെ ചെന്നാലും മഴ, നാട്ടിൽ ചെന്നാലും കൊട, ഇവിടെ ചെന്നാ ഇവിടെയാണെങ്കിലും കൊട. കൊടയില്ലാത്ത പരിപാടി എനിക്കില്ല. ഓക്കെ, ഇന്നെൻ്റെ വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. Bye, take care.